എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി പാൽപ്പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ്. എല്ലാവരും തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടു പോകുന്ന ഈ ഒരു പലഹാരം ബ്രേക്ക്ഫാസ്റ്റായോ അതല്ലാന്നുണ്ടെങ്കിൽ ഡിന്നറായോ ഒക്കെ നിങ്ങൾക്ക് സെർവ് ചെയ്യാം. ഇതെങ്ങനെയാണ് തയ്യാറാക്കണമെന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് കപ്പ് പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള പുട്ടുപൊടിയാണ്. നിങ്ങൾക്ക് ഏത് ബ്രാൻഡ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇനി ഇതിലേക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. ഇതിപ്പോൾ ഒരു മുറി തേങ്ങയുടെ പാലാണ്. ഒന്നാം പാല് രണ്ടാം പാല് അങ്ങനെയൊന്നും സെപ്പറേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു പാൽപ്പുട്ട് തയ്യാറാക്കുന്നത് ഈ തേങ്ങാപ്പാലിലാണ്. നോർമലി നമ്മൾ പുട്ട് കുഴച്ചെടുക്കുമ്പോൾ സാധാ വെള്ളത്തിലാണല്ലോ കുഴച്ചെടുക്കല്. അതിന് പകരം ഇത് തേങ്ങാപ്പാൽ ഉപയോഗിച്ചിട്ടാണ് കുഴച്ചെടുക്കുന്നത്. ഞാൻ പുട്ടുപൊടിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്ത് ഇത് കുഴച്ചെടുക്കണം. ഒരു പുട്ടുപൊടി നല്ല സോഫ്റ്റാണ് വരെ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് കുഴച്ചെടുക്കണം. ഞാനിപ്പോൾ ഇത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പാൽ മൊത്തം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല നനവിലാണിത് കുഴച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇത് അടച്ച് വെച്ച് കൊടുത്ത് അരമണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു കപ്പ് ക്യാരറ്റ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കപ്പ് തേങ്ങ ചിരവി ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാന് വെച്ച് കൊടുത്ത് ചൂടാകുമ്പോൾ രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റും തേങ്ങയും കൂടി ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുകയാണ്. ഈ ഒരു പാകമായപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം അരമണിക്കൂറായിട്ടുണ്ട്. പുട്ടുപൊടിയൊക്കെ ഡബിളായി വന്നിട്ടുണ്ട്. കുഴച്ചെടുത്ത പുട്ടുപൊടിയുടെ പാകം എന്ന് പറയുമ്പോൾ നമ്മൾ കയ്യിലെടുത്തതുപോലെ ഇങ്ങനെ ഇട്ടുമ്പോൾ അതുപോലെ ഉരുളയായി നിൽക്കണം. അതല്ലത് പൊട്ടി പോവാണ്, പറ്റ ഡ്രൈ ആയിക്കണമെന്നുണ്ടെങ്കിൽ വീണ്ടും തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തൊന്നും കൂടെ ഒന്ന് കുഴച്ചെടുക്കണം. ഇതിപ്പോൾ കറക്റ്റ് അളവിലാണ് വന്നിട്ടുള്ളത്. നമ്മളിതിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള ക്യാരറ്റും തേങ്ങായും കൂടിയിട്ടുള്ള ആ ഒരു കൂട്ട് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് പുട്ട് തയ്യാറാക്കാം. അപ്പോൾ നോർമലി നമ്മൾ പുട്ട് തയ്യാറാക്കണ പോലെ തന്നെ ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കുക, ശേഷം പൊടി ആ രീതിയിൽ ഫില്ല് ചെയ്യുക. ഞാൻ ആദ്യം ഒരു ടേബിൾ സ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്, ശേഷം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യാണ്. പുട്ടുകുറ്റിയിൽ മാവ് ഫില്ല് ചെയ്യുമ്പോൾ ഒരിക്കലും നമ്മൾ മാവ് പ്രസ് ചെയ്ത് കൊടുക്കരുത്. അങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ ആവി വരാൻ ബുദ്ധിമുട്ടാവും. ഇതിന് നമുക്ക് ആവി കയറ്റിയെടുക്കാം. പെട്ടെന്ന് തന്നെ ആവി വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആവി വന്ന ഉടനെ തന്നെ നമ്മളിത് എടുത്ത് മാറ്റരുത്. ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം ഇതുപോലെ ഒന്ന് ആവി കയറ്റണം. അപ്പോൾ ആദ്യത്തെ പാൽപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള പുട്ടും ചുട്ടെടുക്കാം.
പുട്ട് സെർവ് ചെയ്യുമ്പോൾ ഈ രീതിയിൽ വെച്ചാൽ കാണാൻ ഒന്നുകൂടെ ഭംഗിയാവും. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റും അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാൽപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. പുട്ടിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മുടെ സാധാ പുട്ടിനെ അപേക്ഷിച്ച് നല്ല സോഫ്റ്റാണ്. ഇതിലേക്ക് പ്രത്യേകിച്ച് കറികൾ ആവശ്യമൊന്നുമില്ല. ഇതിങ്ങനെ തന്നെ ചായയുടെ കൂടെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.